വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ പ്രമാണിച്ചു ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി നിലമ്പൂർ കാട്ടുമുണ്ട സ്വദേശി ജാഷിദിനെതിരെയാണ് പരാതി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇരുപത്തിമൂന്ന് യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിരിക്കുന്നത് ഇവരെ കൂടാതെ വിവിധ പ്രദേശങ്ങളിലെ നൂറോളം പേർ തട്ടിപ്പിനിരയായതായും പറയുന്നു ഫേസ്ബുക്കിലൂടെ പരസ്യം നൽകിയാണ് തട്ടിപ്പ് തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത് വിസ പ്രോസസിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിരിക്കുന്നത് ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് യുവാക്കൾ പരാതിയുമായി മുന്നോട്ട് വന്നത് ഞങ്ങളെ ഇവൻ ജുനൈദ് എന്ന ഫുഡ് പാക്കിംഗ് എന്ന് എന്ന് ഒമാനിലെ ജോലി ഞങ്ങളിന് നമ്മൾ ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നത് അങ്ങനെ അൻപതിനായിരം റുപ്യ വിസിറ്റിംഗ് ഫീസ് അയച്ചു തന്ന് അൻപതിനായിരം റുപ്യ ടോട്ടൽ ചിലവാകുന്നു എന്ന് പറഞ്ഞ് നാല് ദിവസത്തിനുള്ളിൽ ജോലി അതായത് പിന്നെ എട്ടാം തീയതി ടിക്കറ്റ് എന്ന് പറഞ്ഞത് ഞങ്ങൾ നാലാം തീയതിയാണ് പൈസ ഇട്ട് കൊടുത്തത് കാസർഗോഡിലൊരു അഡ്രസ്സിലാണ് ഒരു അക്കൗണ്ട് കാണുന്നത് ഞങ്ങൾ അമ്പതിനായിരം റുപ്യൂട്ടിട്ടുള്ളത് ഇപ്പോൾ എട്ടാം തീയതി ഞങ്ങൾക്ക് ട്രാവലിംഗ് ഡേറ്റ് പറഞ്ഞായിരുന്നു പക്ഷേ ഇതുവരെ ഇയാൾ ഒൻപതാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു ഇല്ല ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇയാൾ നിലമ്പൂര് വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് ഇയാൾക്ക് ഫാമിലി കാര്യങ്ങൾ വൈഫ് കുട്ടികൾ കല്യാണം കഴിച്ച ആളാണ് ഇപ്പോൾ ആൾ ഓൾറെഡി ഒമാനിലാണുള്ളത് ഞങ്ങളിപ്പോൾ മലപ്പുറം എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് അതിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണെന്ന് സൈബർ പരാതി കൊടുത്തിട്ടുണ്ട് പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട് പലരിൽ നിന്നായി ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെയാണ് ഇവർ വാങ്ങിയിട്ടുള്ളത് വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത് അഭിമുഖവും നടത്തിയിരുന്നില്ല സംസ്ഥാന വ്യാപകമായി വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിക്കാർ പറയുന്നത് ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കൊർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷൻറെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി വാണിയമ്പലം